നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പുകയില വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനം നടന്നു. വാർഡ് മെമ്പർ ടി പി ഫാറൂഖ് പുകയില വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനം നടത്തി. P T A president T P Faisal അധ്യക്ഷത വഹിച്ചു. വെട്ടം ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ബാബു വിശദീകരണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുകവലി വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടത്തിയ കളറിംഗ് മത്സരം, പോസ്റ്റർ രചനാ മത്സരം എന്നിവയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വിദ്യാലയത്തിന്റെ നൂറ് വാര വരെ പുകവലി വിരുദ്ധ ഏരിയയായി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് മുന്നറിയിപ്പ് ബോർഡുകളും മഞ്ഞവരയും സ്ഥാപിച്ചു. സ്കൂൾ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ പുകവലി വിരുദ്ധ സന്ദേശങ്ങൾ ഉൾപ്പെടുന്ന പോസ്റ്റർ പ്രദർശനവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അമൃത, പ്രധാനാധ്യാപകൻ T Muneer, S M C chairman Hakeem Marakkar, P T A president T V Rubina, P T A vice president Muhammad Sharif, Razak Paloli, S R G convener K Priya, P S Jisha, Fathima Saida, A Prema, junior red cross coordinator Hameed Parayil, staff secretary T M Nasar എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.